AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ബ്യൂട്ടി ടിപ്സ് ആണ്. അതായത് എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ്. ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നമുക്ക് തിങ്കളാഴ്ച വിഷു അല്ലേ? വിഷു ആഘോഷിക്കാൻ എല്ലാവരും ഒരുങ്ങിയിരിക്കുകയല്ലേ? അപ്പൊ സുന്ദരികളായിട്ട് വേണ്ടേ നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ ചെല്ലാൻ. അമ്പലത്തിലല്ല, എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവര് ടൂറൊക്കെ പോത്തൊക്കെ ഇല്ലേ വിഷുവിനൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് സുന്ദരിയായിട്ടിരിക്കണം, നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ഉള്ളതായിട്ടിരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഒരേ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും ചെയ്യണം. ഞാനിപ്പോ അത് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ മാറ്റം നന്നായിട്ട്, കാരണം നമ്മുടെ ഫേസിന് നമ്മുടെ കവിളിന് നല്ലൊരു തുടുപ്പും ഒക്കെ കിട്ടും. എന്താ പറയുന്നത്, രക്തപ്രസാദം എന്നൊക്കെ നമ്മൾ പറയുന്നത്, അതുപോലെയുള്ള തുടുപ്പും വെളുപ്പും എല്ലാം ഗ്ലോയും എല്ലാം കിട്ടും. അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം മതി കേട്ടോ. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കുക. ഇപ്പൊ ഒന്നിൽ കൂടുതൽ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ബാക്കി നമുക്കിങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അതായത് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. പെട്ടെന്ന് വേകുമല്ലോ ഇത്. അപ്പൊ ഇത് വേകട്ടെ. അപ്പൊ ഇത് വേകാൻ വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പൊ ഇത് നമുക്ക് നോക്കാം വെന്തോന്ന്. ആ അപ്പൊ ഇത് നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട് കണ്ടോ. നമ്മളിങ്ങനെ തവി കൊണ്ട് വെക്കുമ്പോൾ തന്നെ ഇത് ഉടയുന്നുണ്ടെങ്കിൽ അത് വെന്തു എന്നാണ്. ഇനിയിപ്പം ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാൻ പോവാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഇത് നന്നായിട്ട് തണുക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് നല്ലതായിട്ട് തണുത്ത് കഴിഞ്ഞപ്പം ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അത് ഞാൻ നന്നായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമ്മൾ ഞാൻ കുറച്ച് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവ് നമുക്ക് എന്തോരം വേണോ അത്ര എടുക്കുക. എനിക്കിപ്പോൾ ഇത്രയും മതി, അതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റ് നമ്മൾ പുഴുങ്ങി അരച്ചെടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത്രയും മതി നമുക്ക്. പിന്നെ ഇത്രയും ഇത് ഞാൻ ഉണ്ടാക്കി എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ നല്ല ഒരു ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയില്ലേ, ചെറിയ കുപ്പിയില്ലേ, അതിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ എപ്പോഴും നമുക്ക് തേക്കണ്ടേന്ന് തോന്നുമ്പോൾ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല അടിപൊളിയാട്ടോ ഇത്. അപ്പം ഇത് നമ്മുടെ ആ കുപ്പിയിലേക്ക് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഫേസൊക്കെ നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വന്നതാണ്. ആകെ ഒരേ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണിത്. നമ്മൾ വിഷുവിനൊക്കെ ഒന്ന് സുന്ദരിയാകണ്ടേ, വിഷു തിങ്കളാഴ്ചയല്ലേ. അപ്പം നമുക്ക് ഈ ഒറ്റ സ്റ്റെപ്പിൽ കൂടെ നമുക്കിത് ചെയ്യാം. അപ്പൊ നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. കടലമാവും ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടുന്ന സാധനമാണ് കടലമാവും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും. അപ്പം ഇത് ഇട്ട് കഴി ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തേക്കാം കേട്ടോ. കൂടുതൽ തേച്ചെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല. നല്ല സാധനമല്ലേ ക്യാരറ്റും നമ്മുടെ കടലമാവും. അപ്പം സ്കിന്നിന് നല്ല കളറും ഗ്ലോയും ഒക്കെ തരുന്നതാണ്. അപ്പം നമ്മുടെ പൊട്ട് മാറ്റാനായിട്ട് മറന്നു പോയതാട്ടോ. മാറ്റട്ടെ, കണ്ടോ, നമ്മുടെ വിഷു സ്പെഷ്യലാണിത്. വിഷുവിൽ എല്ലാവർക്കും സുന്ദരികളായിട്ട് എല്ലാവരും ഓരോരുത്തരത്തൊക്കെ പോകത്തില്ലേ, പ്രത്യേകിച്ച് അമ്പലമാണല്ലേ എല്ലാവരും. എന്താ വിഷുവിൻ്റെ അന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകത്തില്ലേ. എല്ലാവരും വിഷുവിനൊക്കെ ഒരുങ്ങാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ. അപ്പം എല്ലാവരും പുതിയ സെറ്റും മുണ്ടും ഒക്കെ എടുത്തോ? ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ ഈയിടെ നമ്മുടെ തിരുവാതിരക്ക് എടുത്തതല്ലേ, അപ്പൊ പിന്നെ ഞാൻ എടുത്തില്ല. ഒരുപാട് സെറ്റും മുണ്ടും ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാനെന്ന് ഞാനും വിചാരിക്കും. ഈ സെറ്റും മുണ്ടും നമ്മൾ അങ്ങനെ ഉടുക്കാ, എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഉടുക്കാറില്ല. എന്തെങ്കിലും അത്യാവശ്യം ഒക്കെ ഉള്ളപ്പോഴല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണല്ലേ. അല്ല അമ്പലത്തിൽ ഇങ്ങനെ ഇതുപോലെ വിഷുവോ ഓണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളത് ഉടുക്കത്തുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ പുതിയതൊന്നും എടുത്തിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ എടുക്കണം തോന്നും. കടയിലൊക്കെ വരുന്ന കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇപ്പം നോക്കാതിരിക്കുന്ന ബുദ്ധിയല്ലേ, നമുക്ക് ഇഷ്ടമാതിരി ഉണ്ടെന്നേ. അപ്പം പിന്നെ നമ്മൾ ഇതെല്ലാം കൂടി എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യാനാ, എവിടോട്ട് പോകാനാ നമുക്ക്. എന്നാലും നമ്മൾ സ്ത്രീകളുടെ പൊതുവേ ഉള്ളൊരു സ്വഭാവം അല്ലേ, ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് കൂടിയേ തീരൂ, അത് വേണം വേണം എന്നുള്ളൊരു ടെൻഡൻസി അതെല്ലാവർക്കും ഉണ്ട് അല്ലേ. ഇല്ലാത്തവരും കാണുമായിരിക്കും. എന്നാലും നൂറിൽ തൊണ്ണൂറ് ശതമാനവും വേണം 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 എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരാണ്. അപ്പൊ ഇത് വിഷു സ്പെഷ്യൽ ആട്ടോ. എല്ലാരും രാവിലെ ഇതൊക്കെ ഇട്ട് നല്ല സുന്ദരികളായിട്ട് വേണം അമ്പലത്തിലോട്ടൊക്കെ പോകാൻ. അത് ഞാൻ പെട്ടെന്ന് കാണിച്ചു തന്നെ ഒരു ഒറ്റ സ്റ്റെപ്പുള്ള ഒരു പരിപാടിയാണ്. വിഷുവിൻ്റെ അന്നൊന്നും ആർക്കും ഇതൊന്നും ചെയ്തോണ്ട് നിൽക്കാൻ സമയമൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും സദ്യയൊക്കെ ഒരുക്കണ്ടേ. അപ്പൊ സദ്യ ഒരുക്കാൻ പോകുമ്പോ ഇത് ഇടാൻ പോകുന്ന. അപ്പൊ ഇതെല്ലാരും ഉണ്ടല്ലോ തലേദിവസം ചെയ്ത് ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് നമ്മൾ അമ്പലത്തിലൊക്കെ പോകത്തില്ലേ, വിഷുക്കണിയൊക്കെ കണ്ടതിന് ശേഷം വെളുപ്പിനെ. അപ്പൊ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും ചെല്ലുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരെയൊക്കെ കാണത്തില്ലേ. അപ്പൊ അവരൊക്കെ ചോദിക്കും, അയ്യോ വിഷുവായിട്ട് പാർലറിലൊക്കെ പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടത്? ഞങ്ങൾ പാർലറിലൊന്നും പോയില്ല, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ ഇട്ടത് എന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ഇത് കണ്ട് ഇത് ഇതൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിത് കഴുകി കളയും. കഴുകി കളയുമ്പോഴത്തേക്കുള്ള ഗ്ലോ എന്താ എനിക്ക് പരിയോ. ഇന്നലത്തെ എല്ലാരും ചെയ്തോ? ഇന്നലത്തെ നല്ല സൂപ്പറാണ്, ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇന്നലത്തെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്, ഇന്നത്തെ സ്റ്റെപ്പ് ഒന്നും ഇല്ല, ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന ഒരു പാക്കാണ്. എവിടെയെങ്കിലും പോയത് വിഷു സ്പെഷ്യൽ എന്നും പറഞ്ഞ് വിഷുവിന് മാത്രം ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും അത്യാവശ്യമായിട്ടൊരു ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഇത് നിങ്ങൾക്ക് ഇടാൻ പറ്റിയ അടിപൊളി പാക്കാണ്. പെട്ടെന്ന് തന്നെ ഇടാം, ആകെ ഒരേ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഫേസിൽ വെച്ചതിന് ശേഷം ഞാൻ കഴുകിയിട്ട് ഓടി ഓടി വരുന്നതായിരിക്കും. കണ്ടോ, പാക്ക് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അധികം സംസാരിക്കരുത് കേട്ടോ. പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. നിങ്ങളോട് എനിക്ക് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പൊ നിങ്ങൾ ചോദിക്കും പിന്നെ വോയിസ് കൊടുത്താൽ പോരെ. അത് മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് പിന്നെ ഞാൻ അതിന് പിന്നെ സമയം കണ്ടെത്തണം. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇപ്പൊ ഞാൻ മിണ്ടുന്നില്ല. അപ്പൊ കഴുകിയിട്ട് വരാം. അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് എല്ലാം കഴുകിയിട്ട്, ഫേസ് എല്ലാം ആകെ ഒരു ഫേസേ ഉള്ളല്ലേ, ഫേസ് കഴുകിയിട്ട് ഇതാ വന്നതേ ഉള്ളൂ. എന്താ ഒരു ഗ്ലോ എന്ന് നോക്കിക്കേ, അടിപൊളി ഗ്ലോ അല്ലേ ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ വിഷുവിന് പെട്ടെന്ന് തന്നെ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്തിട്ട് നമുക്ക് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകാം. അത്രയ്ക്ക് സുന്ദരിയാകും ഇത് ചെയ്ത് കഴിഞ്ഞാല് കേട്ടോ. നല്ല ഗ്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഗ്ലോ തോന്നുന്നുണ്ട് അല്ലേ? ഇപ്പൊ പൊട്ട് തൊട്ടില്ലായിരുന്നു, നമുക്ക് പൊട്ടൂടെ തൊട്ട് കഴിയുമ്പോഴേ നമ്മളൊരു പൂർണ്ണതയിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ? അപ്പൊ നമ്മുടെ ഫേസില് വെളിയിലോട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു പോകും. ഇത് കണ്ടാൽ അത്രയ്ക്ക് മനോഹാരിതയാണ് നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാല്. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. ചെറിയ ഒരു എന്നാ ബ്യൂട്ടി ടിപ്സ് ആണ് കാണിച്ചു തന്നത്. അപ്പൊ വിഷു സ്പെഷ്യൽ, വിഷു സ്പെഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളത് വിഷുവിന് മാത്രം ചെയ്യാനുള്ളതും അല്ല കേട്ടോ. അപ്പൊ വിഷു അല്ലേ, നമുക്ക് പെട്ടെന്ന് തിങ്കളാഴ്ചയല്ലേ വിഷു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഇത് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഗ്ലോ ആണ്, അടിപൊളി ഗ്ലോ. എപ്പോഴും നമ്മുടെ വീട്ടില് ക്യാരറ്റ് ഒക്കെ വാങ്ങിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞപ്പോ ഇത് ചെയ്ത് നോക്കുക. അപ്പൊ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.